പണ്ട് കാലത്തുള്ളവർ നല്ല ആരോഗ്യമുള്ളവർ തന്നെയായിരുന്നു കൂടുതൽ പേരും, ഭൂരിപക്ഷം പേരും. എന്നാൽ ഇന്ന് ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല, മിക്കവർക്കും ആരോഗ്യം തീരെയില്ല. അതിൽ പ്രധാന കാരണം തന്നെ പണ്ടുള്ളവർ കൂടുതലും പച്ചക്കറിയും ഭക്ഷണമൊക്കെ ആയിരുന്നു കൂടുതലും കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് കൂടുതലും ഫാസ്റ്റ് ഫുഡാണ് കഴിക്കുന്നത്. ഇപ്പൊ നമ്മളൊരു അസുഖം വന്ന് ഡോക്ടറുടെ അടുത്ത് പോയാൽ പോലും അവർ പറയുന്നത് കൂടുതൽ പച്ചക്കറികൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. കാരണം പണ്ട് കാലത്തുള്ളവർ നൂറ് വയസ്സ് വരെയാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതൊരു എൺപതും അതിലും താഴെയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു പ്രധാന കാരണം തന്നെ നമ്മുടെ ദിനചര്യകൾ തന്നെയാണ്. നമ്മുടെ ദിവസവും ചെയ്യുന്ന പ്രവർത്തികളും ഫാസ്റ്റ് ഫുഡും ഒക്കെ അതിനെ നല്ല രീതിയിൽ ബാധിക്കുന്നു. ഇപ്പോ അങ്ങനെ ഭക്ഷണത്തിൽ പച്ചക്കറിയൊക്കെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് തിരുവനന്തപുരത്തെ qrs nilgiris നിന്ന് വാങ്ങിച്ച പച്ചക്കറികളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ പച്ചക്കറികൾക്ക് വില എത്രയാണെന്ന് ചോദിച്ചാൽ നമ്മളൊന്ന് തലയിൽ കൈവച്ചു. നാല് ക്യാരറ്റും രണ്ട് തക്കാളിയും കുറച്ച് നാരങ്ങയും ഒരു സാലഡ് വെള്ളരിയും എല്ലാം കൂടി ചേർത്ത് ഒരു രണ്ട് നേരം കഴിക്കാനില്ല. ആ ഭക്ഷണത്തിന് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയാണ് വില വരുന്നത്. എങ്ങനെയാണ് ഒരു സാധാരണക്കാരന് അത് വാങ്ങിക്കാൻ പറ്റുന്നത്? എങ്ങനെ അവന്റെ ഭക്ഷണക്രമത്തിൽ ഇത് ഉൾപ്പെടുത്താൻ സാധിക്കും? ഇതൊരു രണ്ടു നേരം കഴിക്കാൻ തികയുന്നില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ പുറത്തു പോയി biriyani കഴിച്ചാൽ പോരെ അവന്, അല്ലാതെ ഇത് വാങ്ങിച്ച് കഴിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് ഡോക്ടർമാർക്ക് ലാഭം ഉണ്ടാക്കാൻ ചെയ്യുന്ന പ്രവൃത്തിയാണോ എന്ന് വരെ തോന്നിപ്പോവുകയാണ്. അങ്ങനെയാണ് ഈ നാടിന്റെ പോക്ക് പോകുന്നത്. അല്ലെങ്കിൽ ഇനി തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് കൊണ്ടാണോ ഇത്രയും വില ആവുന്നത്? ഇതൊക്കെ മരുന്നടിച്ച് തന്നെയാണല്ലോ കൂടുതലും കൊണ്ടുവരുന്നത്. ഇങ്ങനെ മരുന്നടിച്ച് വരുന്ന പച്ചക്കറിക്ക് ഇതാണ് വില എന്നുണ്ടെങ്കിൽ അപ്പം മരുന്നടിക്കാത്ത പച്ചക്കറിക്ക്, അങ്ങനെ വിൽക്കുന്ന പച്ചക്കറിക്ക് എന്തായിരിക്കും അപ്പൊ വില വരുന്നത്? എങ്ങനെ ഒരു സാധാരണക്കാരൻ ഇത് വാങ്ങിക്കാൻ സാധിക്കും? ഇതിലും ഭേദം പിന്നെ പുറത്തു പോയി രണ്ട് ചായയും വടയും കഴിച്ചാൽ വിശപ്പ് അകറ്റാലോ എന്ന് ചിന്തിച്ചു പോകും. ഒരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ടവൻ അങ്ങനെ തന്നെ ചിന്തിച്ചു പോകും. അവന്റെ ആരോഗ്യമൊക്കെ അവൻ ഓട്ടോമാറ്റിക്കലി അങ്ങ് മറന്നു പോകും. ഇപ്പോ ഈ വിലയാണ് എന്നുണ്ടെങ്കിൽ അപ്പൊ വരും തലമുറ എങ്ങനെ ഈ ഭക്ഷണം കഴിക്കും? നാളെ ഒരു കാലത്ത് എന്തായിരിക്കും ഇതിന്റെ വില വരുന്നത്? അല്ലെങ്കിൽ ഈ കടക്കാർ എങ്ങനെ എന്ത് വിലയായിരിക്കും അതിന് ഇടുന്നത്? അവരിടുന്ന വിലയൊക്കെ നമുക്ക് വാങ്ങിച്ചല്ലേ പറ്റൂ, കാരണം വഴിയില്ല. എന്തൊരു കൊള്ളയാണ് ഇത് നടത്തുന്നത്. ഒരു ബിരിയാണിക്കില്ലല്ലോ ഈ വില. ചിന്തിച്ചു പോവുകയാണ്. ഭാവിയിൽ സ്വർണത്തിനേക്കാൾ വിലയാവുമോ പച്ചക്കറിക്ക് ഇന്നും വരെ പരിഹാസ രൂപേണ ചോദിക്കേണ്ടി വരികയാണ്. ആ സ്ഥിതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇങ്ങനെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ വരും തലമുറ ആരോഗ്യമില്ലാതെ നശിച്ചു പോകും എന്നുള്ളത് തീർച്ചയാണ്. ലോകത്ത് എവിടെയില്ലെങ്കിലും കേരളത്തിൽ നശിച്ചു പോകും എന്നുള്ളത് തീർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഈ പോക്കാണ്.